പഠനത്തോടൊപ്പം തൊഴിലിനുമായി വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ പ്രവാസി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തി അവരുടെ പഠന അംഗീകാരവും ജീവിത സുരക്ഷയും വിവരശേഖരണവും ഉറപ്പാക്കുന്ന കാര്യം പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി MB രാജേഷ്. നിയമസഭാ ചോദ്യോത്തരവേളയിൽ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയത് പ്രകാരം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദേശ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ, പൊതുവിൽ സ്കിൽ ട്രെയിനിങ്ങിനുള്ള വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അസാപ്പിന്റെ എല്ലാം നേതൃത്വത്തിൽ നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചാൽ നൽകാവുന്നതാണ്.
ലോകകേരള സഭയിൽ സാധാരണക്കാരായ പ്രവാസികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും അവരുടെ അനുഭവങ്ങൾ ലോകകേരള സഭയിൽ പങ്കുവച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രവാസികളുടെ വിവരശേഖരണത്തിനായുള്ള പഠനങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക വികസനത്തിനായി പ്രവാസികളെ സംസ്ഥാനവുമായി സമന്വയിപ്പിക്കുന്നതിനും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി കേരളത്തിലെ ജനപ്രതിനിധികളോടൊപ്പമുള്ള ഒരു പൊതുവേദിയാണ് ലോക കേരള സഭ. ലോക കേരള സഭയുടെ താൽപര്യവൃത്തത്തിൽ വരുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഇന്ത്യൻ ഭരണഘടനയ്ക്കും ആതിഥേയ രാജ്യങ്ങളിലെ ഭരണവ്യവസ്ഥകൾക്കും അന്താരാഷ്ട്ര കരാറുകൾക്കും ഉഭയകക്ഷി ഉടമ്പടികൾക്കും വിരുദ്ധമാകാത്തതും പൊതുസമ്മതമായ തീരുമാനങ്ങൾ യൂണിയൻ സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അനുഭാവപൂർണമായ നടപടികൾ ശുപാർശ ചെയ്യുന്നതിനും ലോക കേരള സഭ യത്നിക്കുന്നു.
കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം എത്രയും വേഗം നൽകുമെന്നും MB രാജേഷ് അറിയിച്ചു.
കുവൈത്തിലുണ്ടായ സംഭവം നമുക്കെല്ലാം അഗാധമായിട്ടുള്ള വേദനയും ദുഃഖവും സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതിൽ വളരെ പെട്ടെന്നുള്ള ഇടപെടലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ സംഭവം ഉണ്ടായതിന്റെ ആ വാർത്ത വന്ന ഉടൻ തന്നെ പ്രത്യേകമായ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായി. തലേ ദിവസം മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് രാവിലെ വീണ്ടും പ്രത്യേകമായി അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നത്. ആ മന്ത്രിസഭാ യോഗം കുവൈത്തിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ അയക്കാൻ അടിയന്തരമായി തീരുമാനമെടുത്തു. അവിടെ പോയി പരിക്കേറ്റവരുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക, അവരുടെ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. അതോടൊപ്പം തന്നെ അടിയന്തരമായിട്ടുള്ള ഇടപെടലിലൂടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചു. ദുരന്തത്തിൽ മരിച്ച എല്ലാവരുടെയും കുടുംബങ്ങൾക്ക്, ആശ്രിതർക്ക് 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം അടിയന്തര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു.
പരിക്കേറ്റവർക്ക് 1 ലക്ഷവും മന്ത്രിസഭാ യോഗം നൽകാൻ തീരുമാനമെടുത്തു. മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ സാധ്യമായത്ര വേഗത്തിൽ ഈ മൃതശരീരങ്ങൾ മുഴുവൻ കൊച്ചിയിലെത്തിക്കാൻ കഴിഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, ജനപ്രതിനിധികളും എല്ലാവരും വിമാനത്താവളത്തിലുണ്ടായിരുന്നു. അങ്ങേയറ്റത്തെ ആദരവോടുകൂടിയാണ്, അർഹിക്കുന്ന എല്ലാ ആദരവോടും കൂടിയാണ് ഈ മൃതശരീരങ്ങൾ അവരവരുടെ വീടുകളിൽ എത്തിച്ചത്. അപ്പോ